അപ്പൊ കേസ് നമ്മളെ എങ്ങോട്ടാ പോണെന്ന് നിങ്ങൾ കരുതി നമ്മളെ എമ്മോനും ഞെച്ചുട്ടി അടുത്ത് പോവാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കരുതി. നമ്മൾ കറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പോകാനാണ് കേട്ടോ കരുതിക്കണത്. സ്വത്ത് എമ്മോനെന്താ കാര്യമായിട്ട് എന്താ അറിയണ്ടേ, ഞങ്ങൾക്ക് എന്താ മനസ്സിലാവില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് വിക്രസാളായോണ്ട് ഞങ്ങള് ഫസ്റ്റ് തന്നെ കമ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇമ്മ കൂടി ഇരിസലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ട്രൈ ചെയ്തത് ഞാനാണ്. പിന്നെ ഓരോരുത്തരായി പോയാലെടുത്തി. പിന്നെ കുട്ടിമാക്ക് പേടിയാണ് കേട്ടോ. ഇതാട്ടെ നമ്മള് കറങ്ങല് കഴിഞ്ഞ് പോരുണ്ടത്. പിന്നെ വന്നപ്പോഴത്തേ വീണ്ടും ആ സാധനം പിന്നെ ഞങ്ങൾ ഉരിച്ചിട്ടോ. പിന്നെ എമ്മോനിക്കല്ല ധൈര്യമായിട്ടോ. പിന്നെ എമ്മോനാണ് ആദ്യം തന്നെ. നമ്മളെ ഉത്സവം കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടലിൽ പോകാൻ നിൽക്കണ്ടോ. അവിടുന്ന് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതാ വണ്ടി കയറാൻ പോകണ്ടോ. അപ്പൊ നമ്മള് കേറിയിട്ടുണ്ട്. അ- അപ്പൊ പോണേക്ക് നമ്മൾ ഇന്ത്യയുടെ ഫ്ലാഗ് കയറ്റി കൊണ്ടുപോണ പെണ്ണിനെ കണ്ടിട്ടോ. പിന്നെ ഇത് നമ്മളാ ചേച്ചിനോട് വർത്താനം പറയുന്നുണ്ട്, നിച്ചുട്ടി വർത്താനം പറയണേ. ചേച്ചിനോട് ഞങ്ങള് ചേച്ചിനെ കാണാനുള്ള രസ രസമുണ്ട് എന്ന് പറഞ്ഞപ്പോ ചേച്ചിക്ക് നല്ല സന്തോഷായി. ആ വീഡിയോ നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും മാത്രം സപ്പോർട്ട് ആയിരുന്നുണ്ട് നമുക്ക്. പുള്ളിക്കാരത്തിന്റെ ഇതാട്ടെ നമ്മള് രണ്ട് ഫോട്ടോയും അടിച്ചു. ഇതാട്ടോ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇച്ചുട്ടി എമ്മോനും ഞാനൊക്കെ വൺ പൊലിവിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. ഇതാണ് ഫോട്ടോ കേട്ടോ. ഇതാട്ടെ നമ്മളെ ഫുഡൊക്കെ പിന്നെ പതിയെ പതിയെ വരലെടുത്തിട്ടുണ്ട്. ആ ചേച്ചിനെ നമുക്ക് ഫുഡൊക്കെ കൊടുത്തന്ന്. നമ്മൾ ഫ്രൈഡ് റൈസും അറബി റൈസും ഷവായി മന്തിയൊക്കെ വെച്ച് കീറുന്നുണ്ട് ഗൈസ്. എമ്മോനെ നല്ല വെച്ച് കീറലാണ്. സ്വത്തിനൊക്കെ ഒരു പൊലിവ് ഭയങ്കര പൊലിവാ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ. ലൈക്ക് ചെയ്യുക, ചെറിയ സർക്കിൾ.